ഹായ്, Dileesh AGRI വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഞങ്ങളെ പടവല കൃഷീൻ്റെ ഇതിൽ വിളവെടുപ്പാണ്. വിളവെടുപ്പ് തന്നെ ഞങ്ങൾക്ക് കുറേ കൃഷീൻ്റെ ഇതിൽ ഒരു വൈറസ് കയറിയിട്ട് കുറേ തൈകളൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അതിൽ നിന്നൊക്കെ ഞങ്ങൾ പല ഇതും ചെയ്തിട്ട് കൃഷി ഓഫീസർമാരും വളക്കടക്കാരും പറഞ്ഞ സാധനങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം കിട്ടിയ കുറച്ച് പടവലാണിത്. കുറച്ച് പടവലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതൊക്കെ നല്ല നന്നായി വരണ്ട്. അപ്പോൾ ഒരു 10 കിലോന് എനിക്കിന്ന് ഓർഡർ കിട്ടിയാണ്. അപ്പോൾ നല്ല പടവലം നോക്കി നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങുന്ന ആൾക്കാരാണ്. അപ്പോൾ അതൊരു 10 പടവലം ഞങ്ങൾ 10 കിലോ പടവലം ഒന്ന് പറിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഞങ്ങളിന്ന് വന്നിട്ടുള്ളത്. അപ്പം ഞങ്ങൾക്ക് ഇത് തന്നെ ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾക്കിതിപ്പോൾ ലാഭകരമാണ്, സന്തോഷമാണ്. ഞങ്ങൾക്കൊരു 10 റുപ്യേൻ്റെ പൈസ ജാസ്തി കിട്ടുന്ന കൃഷി പടവലാണ്. അപ്പോൾ അത് നമുക്കൊരു സന്തോഷം തന്നെയാണല്ലോ. ഏത് കൃഷിയാണെങ്കിലും ലാഭത്തിലും അല്ലെങ്കിൽ നമുക്ക് വിളവെടുക്കലുമാണല്ലോ ഒരു കർഷകനെ അപേക്ഷിച്ചിട്ട് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ നമ്മൾ കൃഷി ഉണ്ടാക്കണേ കണ്ടിട്ട് ഒരുപാട് പേര് നമ്മളോട് അഭിപ്രായങ്ങൾ ചോദിക്കലുണ്ട്, പിന്നെ വിത്തുകൾ വാങ്ങലുണ്ട്, പിന്നെ ഞാൻ കൃഷി ചെയ്യുന്നത് കണ്ടവരുണ്ട്, കാണാൻ വരുന്നവരുണ്ട്. അതൊക്കെ ഭയങ്കര സന്തോഷം തന്നെയാണ് എന്നെ അപേക്ഷിച്ചിട്ട്. ഇതിന് ഞങ്ങൾ ചെയ്യണ വളങ്ങളൊക്കെ പറഞ്ഞാൽ ഇത് ആദ്യം ഇട്ട വളത്തിനൊക്കെ ഞങ്ങൾ വീഡിയോ ചെയ്തിരുന്നു. ഇതിട്ട കോഴിവളം തന്നെ വളട്ടിന്, അത് ഫ്രഷ് കോഴിവളം ഇട്ട് അതിൽ കുറേ തൈകൾ ഞങ്ങൾ വൈറസ് ബാധ നഷ്ടപ്പെട്ട് അത് രണ്ടാമത് ഞങ്ങൾ കുറേ തൈ വെച്ചതിന് ശേഷമൊക്കെയാണ് ഞങ്ങൾക്കിത് വരണത് കേട്ടോ. അപ്പോൾ ഞങ്ങളിതിന് അത്യാവശ്യം നല്ല ഓർഡറുണ്ട്. ഞങ്ങൾക്ക് പടവലത്തിന് നല്ല ഓർഡറാണ്. സ്ഥിരമായിട്ട് ഞങ്ങളുടെ അടുത്ത് വാങ്ങണ ഒരു കട ഉണ്ട്. അവർക്ക് എൻ്റെ അടുത്ത് നിന്ന് ഒരു സാധനം എടുക്കുള്ളൂ. നമ്മളെ പടവലം ചോദിച്ചിട്ട് വരുന്ന ആൾക്കാരുണ്ട് തന്നെ. അപ്പോൾ ഞാൻ ആ കടേൻ്റെ ഒരു വീഡിയോ ഞാൻ വിടണ്ട്. ആ കടക്കാരൻ നമ്മുടെ അടുത്ത് ഏറ്റവും എൻ്റെ പച്ചക്കറി എല്ലാം വാങ്ങുന്ന കടക്കാരാണ്, ചുറ്റിപ്പടിയില്ല. ഇന്നിപ്പോൾ ഒരു 10 5 കിലോനല്ല പറിക്കാൻ, 5ഉം 10ഉം അല്ല പറിക്കാൻ. ഞാൻ ഇപ്പോൾ തൽക്കാലം കുറച്ചേ പറിക്കുള്ളൂ. കുറച്ച് നാളെ നാട്ടുപച്ചയിലേക്ക് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ്. ഉണ്ടോ? ഇതിന് ഞങ്ങൾ ഇംഗ്ലീഷ് വളം ഒരു പ്രാവശ്യം ഞങ്ങൾ ഇംഗ്ലീഷ് വളം ഇട്ടിട്ടുള്ളൂ. ബാക്കിയൊക്കെ നാടൻ വളം, പശുവിൻ്റെ ചാണകവും മൂത്രവും പിണ്ണാക്കൂടെ കലക്കിയിട്ട് ആ ഡ്രമ്മിലൊഴിച്ചിട്ട് ഞങ്ങളാണ്ട് ഒഴിക്കുക. അത് ഭയങ്കര അതിലാണ് ഈ പടവല വള്ളിക്ക് എനിക്ക് കഴിച്ചിലായത്. ഇതിൻ്റെ മുന്നേ ഞങ്ങൾ ഉണ്ടാക്കിയ കക്കിരിക്കേനി, കക്കിരിക്ക ഉണ്ടാക്കിനി, പയറുണ്ടാക്കിനി, എല്ലാ സാധനവും ഉണ്ടാക്കി. അപ്പോൾ ഈ വള്ളിക്കാണ് ഞങ്ങൾക്ക് വേണ്ട സൂക്കേട് വന്നൊരു വള്ളിയാണിത്. ഈ വള്ളി ഇതിന് കായകൾ ഉണ്ടാകാനുണ്ടല്ലോ, കായകൾ വളരെ മോശം കായകളാണ് ഉണ്ടാകുന്നത്. അപ്പം ഇവിടെ ഒരു അപ്പോൾ ഇത് പറിച്ചാൽ ഇനിയും കായകൾ ഇങ്ങനെ നല്ല നല്ല കായ്ച്ചു വരുള്ളൂ. അതിനെ കൊണ്ടാണ് ഞങ്ങൾ ഇന്നിപ്പോൾ കുറച്ച് വിളവെടുക്കാൻ തുടങ്ങിയത്. പടവലത്തിൽ ഡെയിലി 2 പ്രാവശ്യം നനയ്ക്കേണ്ട വെച്ചാൽ അത്രയും നല്ലതാണ്. കാരണം വെള്ളം കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു ഇതാണിത്. എല്ലാം വെള്ളം 2 നേരമൊക്കെ വെള്ളം നനയ്ക്കാൻ വെച്ചാൽ ഇത്രയും കൂടെ നാളത്തേക്ക് ഈ കായാവും.